ഓക്കെ, ആഹാ, കൈ മരവിച്ചിട്ടോ കണ്ടോ. ആ ഗൈസ്, നമ്മളിങ്ങനെ രാവിലെ ഇങ്ങനെ കിടന്നോണ്ടിരിക്കുന്ന സമയത്തേ നല്ല സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ എന്താ പറയുക, Snofall. ഇപ്പോൾ സ്നോഫാളൊന്ന് കുറഞ്ഞു, ബട്ട് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുമോ? ക്യാമറയിൽ കാണാൻ പറ്റുമോ അറിയില്ല. മൊത്തം വൈറ്റ് കളറായിട്ടുണ്ടല്ലോ, മൗണ്ടൈൻസൊക്കെ വൈറ്റ് കളറായി നിൽക്കുക. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ നെസ്റ്റ് ഓഫ് വാണ്ടർലസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ള മലയാളീസിൻ്റെ പ്രോപ്പർട്ടി, നമ്മുടെ തൻസീം ബ്രോൻ്റെ പ്രോപ്പർട്ടി. അപ്പോൾ അവിടുന്ന് ഇച്ചിരി മുന്നോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഒരു Village ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ തന്നെ അങ്ങോട്ട് പോയി നോക്കട്ടെ, പല്ലൊന്നും തേച്ചില്ല കേട്ടോ, പോയി നോക്കട്ടെ. അവിടുന്ന് എന്തെങ്കിലും നല്ല നല്ല ഷോർട്സോ നല്ല അങ്ങനത്തെ എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോവാട്ടോ, ഒന്ന് കാണാനൊക്കെ വേണ്ടിയിട്ട്. നമ്മൾ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല, നമ്മൾ പോയി നോക്കാം. വായിന്ന് പുകയൊക്കെ പോകുന്നുണ്ട്, ഇത് പിള്ളേർ സ്കൂളിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
അവിടെ നോക്ക്,
ഓ, അവിടെ ആ ഭാഗത്താട്ടോ ഹംതാ പാസ് മൊത്തം ഫോഗായിട്ട് മൂടി കേട്ടോ, കാണാൻ പറ്റുന്നില്ല.
കിട്ടുമോ?
ഏ നോക്കി, ഏറ്റവും ടോപ്പിൽ ഇങ്ങനെ മഞ്ഞ് വീണിട്ടേ അടിപൊളിയായി നിൽക്കുന്നുണ്ട് കേട്ടോ.
മഴയായി അല്ലേ?
രാവിലെ തന്നെ ഈ വില്ലേജിൻ്റെ ഉള്ളിൽ കൂടി നടക്കുക കേട്ടോ നമ്മൾ. സമയം ഏകദേശം ഇപ്പോൾ ഒരു ഒമ്പതരയായി. ഇതേ കണ്ടോ വീടുകളൊക്കെ കണ്ടില്ലേ, പഴയ വീടാട്ടത്, ഇപ്പൊക്കെ പുതിയ വീടാണ്. കുറേ ഹോം സ്റ്റേസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഓ ലെൻസ് ഓക്കെ, അടിപൊളിയാ. ആല എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഇലക്ട്രിസിറ്റി മൊത്തം സോളാർ ആണെന്ന് കേട്ടോ. ഏ ഓ എന്ത് ഭംഗിയാ കാണാൻ ഇവിടുന്ന്. ഈ കാണുന്ന കടുക് കൃഷിയാട്ടോ, കണ്ടോ മഞ്ഞ പൂവിട്ട് നിൽക്കുന്ന. ഇവിടെയൊക്കെ ഹോം സ്റ്റേസ് ആട്ടോ, പുതിയ പുതിയ ഹോം സ്റ്റേസ്. ആ ഗൈസ് ഇത് നോക്കിയേ, നേരത്തെ Snofall ഐസ് ഇങ്ങനെ കണ്ടതാ, ഐസായി കിടക്കുന്ന കണ്ടതാ, കണ്ടോ?
നല്ല വലിയ ഐസൊക്കെ വീഴുന്നു, അതിന് മുകളിൽ ഐസ് ഇരിക്കുന്നു. ആ.
പൊളി പൊളി. ഇത് നോക്കിയേ, ഫ്രഷ് Snow കേട്ടോ. ആ Snofall തന്നെ മൊത്തം Snow. നോക്കുതാ, ഫ്രഷാ അത്.
ഭാഗ്യത്തിന് അപർണയുടെ ഒരു വീഡിയോ എടുക്കാൻ Snofall ചെയ്യണ.
നോക്ക്, ആഹാ, കൈ മരവിച്ചിട്ടോ. ഓ ഓ ആ ആ കൈ മരവിച്ചിട്ടോ. കൈയൊക്കെ ചുവന്ന് കേട്ടോ. ഇതാ എക്സ്പോസ്ഡ് ആണ്, അതുകൊണ്ട് ഭയങ്കര മരവിച്ച് ചുവന്ന കളറായി. എല്ലാ വണ്ടീൻ്റെ മുകളിലും Snow കേട്ടതാ. ആഹാ, ഒരു ചായ കിട്ടുന്ന സ്ഥലം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ചായ കുടിക്കായിരുന്നു. നമ്മളാ Village കയറി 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 ഇതാ വില്ലേജിൻ്റെ എൻഡ് എത്തിട്ടോ. ഇനി അങ്ങോട്ട് ഫോറസ്റ്റ് ആണ്. ഇതാ ഇതുണ്ടോ, എന്ത് ഭംഗിയാന്നറിയോ. പച്ചപ്പ് ഇങ്ങനെ ഉണ്ട്, അതിൻ്റെ മുകളിൽ ഇങ്ങനെ Snow പെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ Snow ചെറുതായിട്ട് ഇങ്ങനെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പം മിക്കവാറും ഞങ്ങൾക്ക് ഇനിയും കിട്ടാൻ ചാൻസ് ഉണ്ട്. അയ്യോ, ലെൻസിലൊക്കെ വെള്ളം. തണുപ്പിനൊന്നും വക വെക്കുന്നില്ല, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. ഇവിടെയൊക്കെ തണുത്തിട്ടേ വർത്തമാനം പറയാൻ പറ്റുന്നില്ല. എനിവേ ഒറ്റ ബാറ്ററിയേ ഉള്ളൂ, അത് വെച്ചിട്ട് വെറുതെ കയറി നോക്കിയാണ്. ഇതേ ഓ കട്ട Snow അഗെയിൻ ആൻഡ് അഗെയിൻ. കൈ പോയി കൈ പോയി കൈ പോയി. നോക്ക്, ചൂട് എങ്ങനെ സഹിക്കാൻ മക്കളെ, തണുപ്പ് സഹിക്കാൻ പറ്റൂല. ഈ കാണുന്ന ഒക്കെ ആപ്പിൾമാരാട്ടോ. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഒക്കെ ഇലയൊക്കെ പൊഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ചെറുതായിട്ട് തെഴുത്തെഴുത്ത് വരുന്നുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഏ Snow പെയ്തോണ്ടിരിക്കുന്നുണ്ട്.
ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ തിരിച്ച് ഡൽഹിയിലേക്ക് പോവാണ്. ഇന്ന് വൈകുന്നേരമാണ് ബസ്. ഞങ്ങളിപ്പോൾ ഇനി റൂമിലേക്ക് പോവാം കേട്ടോ. മുകളിലത്തെ കാഴ്ചകളും ഒക്കെ കണ്ടു. ഇപ്പോൾ താഴോട്ട് ഇറങ്ങുകയാണ്. ദേ ആ Village കണ്ടോ, സൈഡൊക്കെ മഞ്ഞ ഇനിയുണ്ട് കേട്ടോ. നേരത്തെ മുകളിലേക്ക് പോയപ്പോൾ പിന്നെ പെയ്തു, ഇപ്പം നിന്നിട്ടുണ്ട്. ഇപ്പം ഒന്ന് ക്ലിയർ ആയി വരുന്നുണ്ട്. ചെറുതായിട്ട് മഴ പൊഴിയുന്നേ ഉള്ളൂ. ഓക്കെ, സോ ഞങ്ങളിനി തിരിച്ച് റൂമിലേക്ക് പോട്ടെ.